ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇന്ന് ചിന്തിക്കും എന്തിനാണ് ഈ ഒരു പഴയ ഒരു വാഹനമായിട്ട് വന്നിട്ടുള്ളത്. ഇത് ഡിസയറിൻ്റെ തന്നെ പഴയൊരു മോഡലാണ്. പക്ഷേ ഇപ്പോഴും നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അതായത് ടാക്സി പർപ്പസിന് വേണ്ടി മാത്രം. ഇത് ഡിസയർ ടൂർ എസ് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. ടാക്സി പർപ്പസിന് വേണ്ടി മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റ്, ഈ ഒരു ഈ ഒരു വാഹനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഓൾഡ് ഷേപ്പാണ്. അപ്പം ടാറ്റ, ആള് ഹ്യൂണ്ടായി അങ്ങനെയുള്ള ബ്രാൻഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ടാക്സി പെർമിറ്റിനായിട്ട് വാഹനങ്ങൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ടാറ്റയിലേക്ക് നമ്മൾ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ടാക്സി പെർമിറ്റിനായിട്ട് അവർ വാഹനം കൊടുക്കുകയില്ല. കിയയിലൊക്കെ ചോദിച്ച സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ബുദ്ധിമുട്ടല്ല, അവർ തരികയില്ല ടാക്സി പർപ്പസിന്. അപ്പോൾ മാരുതിയുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് നമുക്ക് ടാക്സി പെർമിറ്റിനായിട്ട് വാഹനങ്ങൾ കിട്ടുക. ഈ ഒരു ഡിസയർ ടൂർ എന്ന് പറഞ്ഞ ഈ ഒരു പേരിന് ടാക്സി പർപ്പസിന് വേണ്ടി മാത്രമുള്ള ഒരു വാഹനമാണ്. വേണമെങ്കിൽ നമുക്ക് പ്രൈവറ്റാക്കി എടുക്കാം, പക്ഷേ കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ്. അത് അത് അങ്ങനെ ആരും ചൂസ് ചെയ്യാറില്ല. അത് കസ്റ്റമർ ചോയ്സ് ആണ്, ആവശ്യമെങ്കിൽ എടുക്കാം. പക്ഷേ ടാക്സിയിലേക്കാണ് മാരുതി പോലും ഈ ഒരു വാഹനത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൽ സി എൻ ജി നമുക്ക് അവൈലബിൾ ആണ്. സി എൻ ജിയിലേക്ക് പോയാൽ ഏകദേശം ഒരു ഇരുപത്തിയാറ് കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടും. പക്ഷേ ഇതിപ്പോൾ സി എൻ ജി അല്ല, സി എൻ ജിയിലും നമുക്ക് ഈ ഒരു വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ് എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മാരുതിയുടെ മിക്ക വാഹനങ്ങളും നമുക്ക് സി എൻ ജിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല, കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഒരു നമ്പർ കൂടി നൽകാം. ടാക്സിയായിട്ട് വാഹനം എടുത്ത് ഓടാൻ നിൽക്കുന്നവർക്ക് ഈ ഒരു വാഹനം ചൂസ് ചെയ്യാൻ കുറച്ച് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ വാഹനം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. എപ്പോഴത്തെ പോലെ ആദ്യം തന്നെ പ്രൈസ് പറയാം. ആറ് ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ex showroom price. On road അല്ല, ex showroom price. Normally private ആവശ്യത്തിന് വരുന്നൊരു വാഹനമാണെങ്കിൽ പതിനൊന്ന് ശതമാനമെങ്കിലും ടാക്സ് വരും. ഇതിപ്പോൾ ഒരു ടാക്സി ടാക്സ് വരും. ടാക്സി പർപ്പസിനുള്ള വാഹനമായതുകൊണ്ട് ആറ് ശതമാനം മാത്രമാണ് ടാക്സ് വരിക. നോർമലി ഉള്ള രീതിയിലാണ് ഇൻഷുറൻസും വരിക. എന്തോ ഒരു വേരിയേഷനൊക്കെ വരുന്നുണ്ട്. ഒരു അഡീഷണൽ ആയിട്ട് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഇൻഷുറൻസ് പ്രൈസ് കുറച്ച് ഇൻഷുറൻസ് എമൗണ്ട് കൂടുതലാണ്. അതുകൊണ്ടൊക്കെ ഞാൻ ഓൺ റോഡ് പ്രൈസ് പറയുന്നില്ല, ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഷോറൂമിൽ വന്ന സമയത്ത് വേറൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്. എക്സിക്യൂട്ടീവ് ഇവിടെ ഇല്ല, ഒരു സൺഡേ ആണിന്ന്, എക്സിക്യൂട്ടീവ് ഇല്ല, അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ തന്നെ ഡീറ്റെയിൽ ചെയ്ത് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളിതിപ്പോൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഓൺ റോഡ് പ്രൈസ് ഒന്നും വരാത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഓരോരോ ഫീച്ചേഴ്സ് വൈസ് നമുക്ക് പറഞ്ഞു തുടങ്ങാം. നിങ്ങൾക്കറിയാം ഇതൊരു ഓൾഡ് ഷേപ്പ് വാഹനമാണ്. ഇപ്പം മാരുതിയുടെ എല്ലാ വാഹനത്തിലേക്കും ഉള്ളതുപോലെ തന്നെ ആദ്യം തന്നെ ഹുഡിലേക്ക് വരാം. ഹുഡിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ക്യാരറ്റ് ലൈൻസ് ഒന്നും നമുക്ക് ഹുഡിൻ്റെ പോർഷൻ നൽകിയിട്ടില്ല. ഈ ഒരു സൈഡിൽ നോക്കിയാലും മോശമല്ലാത്ത ലൈനൊക്കെ നൽകിയിട്ടുണ്ട്. ആ ഒരു സൈഡിലും ചെറിയ ലൈൻസ് ഒക്കെ നൽകി. വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. വൈപ്പറിൻ്റെ നോസിലൊക്കെ ഒതുക്കി തന്നെ, വാഷർ നോസിലൊക്കെ ഒതുക്കി തന്നെ ഡിസൈൻ ചെയ്തു. ഗ്രില്ലിലേക്ക് വരാം. ഗ്രില്ലിലേക്ക് വരുന്ന സമയത്ത് മാറ്റ് ഫിനിഷ് പോലത്തെ ഒരു കളർ തീമാണ് ആ ഒരു ഗ്രില്ലിൽ വരുന്നത്. ആ ഒരു സെൻട്രലായിട്ട് തന്നെ സുസുക്കിയുടെ ലോഗോ വളരെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്ത് ക്രോം ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമൊക്കെ വരുന്നുണ്ട് ആ ഒരു ഗ്രില്ലിനായിട്ട്. താഴേക്ക് വരുന്ന സമയത്ത് ഒരു എയർ ഡാം എയർ ഡാം ഒക്കെ കാണാം. മോശമല്ലാത്ത രീതിയിൽ വലിപ്പമൊക്കെ ആ ഒരു എയർ ഡാമിന് വരുന്നു. അവിടെ തന്നെ നേരെ ഫോഗ് ലാമ്പിലേക്ക് വരാം. ഫോഗ് ലാമ്പ് ഇപ്പം നിലവിൽ ആ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. ഈ ഒരു വാഹനത്തിൽ ഫോഗ് ലാമ്പ് അവൈലബിൾ അല്ല, അക്സസറീസ് ആയിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. ഹെഡ് ലാമ്പിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഹെഡ് ലാമ്പ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുണ്ട്.
പ്രൊജക്ടർ ടൈപ്പ് ഒന്നുമല്ല, നോർമലി ഇതൊരു ഹാലജൻ ടൈപ്പ് ഹെഡ്ലാമ്പ് യൂണിറ്റാണ് വാഹനത്തിൽ വരുന്നത്. അതാണ് ഈ ഒരു പോർഷനിലായിട്ട് വാഹനത്തിൽ ടേൺ ഇൻഡിക്കേറ്ററും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് അങ്ങ് കാര്യങ്ങളൊന്നും നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ട് പറയേണ്ടതൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വാഹനത്തിൽ അടങ്ങിയിട്ടുള്ളത്. ടാക്സി പെർമിറ്റ് ആണ് പർപ്പസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടാക്സി നമ്പർ ബോർഡ് ഡെലിവറി വണ്ടിയാണത്. അവിടെ സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഇതൊരു ഓൾഡ് ഷേപ്പ് വണ്ടിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളും സൈഡിലായിട്ട് പറയാം. നിങ്ങൾ കണ്ട് മടുത്തൊരു ഡിസൈൻ തന്നെയാണ്. നമുക്ക് വീൽ കപ്പ് വരുന്നില്ല, വീൽ കപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓഫറിലായാലും നമുക്കത് ലഭിക്കും, കുഴപ്പമില്ല. അപ്പോളോയുടെ ടയറാണ് വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ടയർ പ്രൊഫൈലേക്ക് വരുന്ന സമയത്ത് നൂറ്റി അറുപത്തി അഞ്ച് ബാർ എയ്റ്റി ആർ ഫോർട്ടീൻ ആണ് ടയർ പ്രൊഫൈൽ വരുന്നത്. അവിടെ ഒരു ഫ്രണ്ടിൻ്റെ പോർഷനായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ നൽകി. അത്യാവശ്യം ക്യാരക്ടർ ലൈൻസ് ആ ഒരു ഫ്രണ്ടിൻ്റെ പോർഷനായിട്ട് വരുന്നുണ്ട്. മിറർ കണ്ടോ, അത്യാവശ്യം വലിപ്പത്തിലാണ് ആ ഒരു മിറർ നൽകിയിട്ടുള്ളത്. അത് ടേൺ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആ ഒരു സൈഡൊക്കെ നോക്കുന്ന സമയത്ത് മോശമല്ലാത്ത രീതിയിൽ നമുക്ക് ക്യാരക്ടർ ലൈൻസ് ഒക്കെ നമുക്ക് ആ ഒരു സൈഡ് പ്രൊഫൈലിൽ കാണാം. വേറെ ക്രോമിൻ്റെ എലമെൻറ്റുകളൊന്നും ഒരുപാടൊന്നും സൈഡ് പ്രൊഫൈലായിട്ട് നൽകിയിട്ടില്ല. അവിടെ നിന്ന് ലെങ്തിലേക്ക് വരുന്ന സമയത്ത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ആണ് ലെങ്ത്ത്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം വിക്ത്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് എം എം ഹൈറ്റ്, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് എം എം വീൽ ബേസ്, നൂറ്റി എഴുപത് എം എം ആണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നത്. അവിടെ തന്നെ ഡോർ ഹാൻഡിൽ ഇതാണ്, ബോഡി കളറാണ് ഡോർ ഹാൻഡിൽ വരുന്നത്. സെൻട്രൽ ലോക്കൊക്കെ വരുന്നുണ്ടോ ഞാൻ അകത്തേക്ക് വരുന്ന സമയത്ത് കാണിച്ചു തരാം. ഒരുപാട് അങ്ങ് ക്യാരക്ടർ ലൈൻസ് ഒന്നും ആ ഒരു സൈഡ് പ്രൊഫൈലായിട്ട് വരുന്നില്ല. ഞാൻ റിയർ സൈഡിലേക്ക് വരാം. റിയർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ആണ് ടൂർ എസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് നാണ്ട് ഇവിടെയായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു ടൂർ ടൂർ എസ് എന്നാണ് ആ ഒരു വേരിയൻ്റെ പേര്. സുസുക്കിയുടെ ലോഗോ നാണ്ട് ഇവിടെയായിട്ട് പ്ലേസ് ചെയ്തു. ഡിഫോഗർ ലൈൻസ് ഒന്നും നൽകിയിട്ടില്ല. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ഇവിടെയായിട്ട് കാണാം. അവിടെ തന്നെ ടെയിൽ ലാമ്പിലേക്ക് പോകാം. L E D tail lamp ഒന്നുമില്ല വാഹനത്തിൽ നൽകിയത്. നോർമലി വരുന്ന ഒരു ടെയിൽ ലാമ്പാണ്, halogen type tail lamp യൂണിറ്റാണ്. പക്ഷേ ഇവിടെയായിട്ട് എന്തായാലും ഒരു ക്രോമിൻ്റെ എലമെൻറ്റ് നൽകിയിട്ടുണ്ട്. അത് കൊള്ളാം, ക്രോം എലമെൻറ്റ് നൽകിയത്. സെൻസർ അവൈലബിൾ ആണ്, രണ്ട് എയർ ബാഗ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു ടാക്സി പർപ്പസ് വാഹനമായതുകൊണ്ട് ജി പി എസും സ്പീഡ് ഗവർണറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്പീഡ് ലിമിറ്റ് വരുന്നു. അതൊക്കെ വേണം വേണ്ട എങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാം. ഇവിടെ സെൻസർ കാര്യങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ലെന്ന് തോന്നുന്നു. അല്ലല്ല, അവിടെ വേറെ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. നമുക്ക് കീ ഇട്ട് വേണം നമുക്ക് ആ ഒരു ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. മോശമല്ലാത്ത ബൂട്ട് സ്പേസ് വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുണ്ട്. അവിടെ തന്നെ സ്പെയർ ടയറാണ്, ഇവിടെയായിട്ട് സ്പെയർ ടയറും പ്ലേസ് ചെയ്തു. അത്രയും ഉള്ളൂ നമുക്ക് അവിടെ പറയാനായിട്ട്. ഇനി അകത്തെ സൈഡിലേക്ക് വരാം. അത് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഞാൻ സെൻട്രൽ ലോക്ക് കണ്ടേ, കണ്ടോ, സെൻട്രൽ ലോക്ക് വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ കീ, അതൊരു ഫീച്ചറായിട്ട് നമുക്ക് പറയാം സെൻട്രൽ ലോക്ക് നൽകിയിട്ടുള്ളത്. അകത്തേക്ക് കയറുന്ന സമയത്ത് ഇതാണ് door pad and design. Light ആയിട്ടുള്ള കളർ തീമാണ്. ഇവിടെ ആയിട്ടൊരു സോഫ്റ്റ് മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തു. ഗ്ലോസി ഫിനിഷ് വരുന്നുണ്ട്. ടു ഡോർ പവറിൻ്റെ മാത്രമേ വാഹനത്തിൽ വരുന്നുള്ളൂ. ഡോറ് ലോക്ക് അതിൻ്റെ ഒരു കൺട്രോൾസ്, വേറെ കൺട്രോൾസ് ഒന്നുമില്ല. ഒരുപാട് സ്പേസ് ഒന്നും വരുന്നില്ല. മോശമല്ലാത്തൊരു സ്പേസ് മാത്രമേ വരുന്നുള്ളൂ. മിറർ തന്നെ മാനുവലി കൺട്രോൾ ചെയ്യണം. കണ്ടു, ഈ ഒരു രീതിയിൽ മാനുവലി വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ. ഇലക്ട്രിക്കലൊന്നും പറ്റത്തില്ല. കണ്ടോ, ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ കണ്ടോ, അകത്തേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് വാഹനത്തിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു പൊസിഷനിൽ വെച്ച് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കൂ. പക്ഷേ സ്റ്റിയറിംഗ് വീൽ നമുക്ക് ഹൈറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് വളരെയധികം ഒരു നേട്ടമുള്ളൊരു കാര്യമാണ്. ഈ ബാക്കി കാര്യങ്ങൾ അകത്തേക്ക് കയറിയതിനു ശേഷം നോക്കാം. അതാണ് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഒരു ഡിസൈൻ. ആ ഒരു ലൈറ്റായിട്ട് കുറച്ച് ബീജ് കളർ തീമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭംഗിയൊക്കെ ഉണ്ട് ഡാഷ്ബോർഡ് കാണുന്നതിന് വേണ്ടിയിട്ട്. സ്റ്റിയറിംഗിലേക്ക് വരാം. ഓ കൺട്രോൾസോ കാര്യങ്ങളൊന്നും തന്നെ ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള കളർ ഫീ കളർ തീമാണ്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോയാലും കുറച്ച് പഴയ ഒരു ഡിസൈനൊക്കെ തന്നെ, പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നുന്ന ഒരു ഡിസൈനാണ് ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും വരുന്നത്. എ സി വെൻറ്റിലേക്ക് വരാം. നമ്മൾ ആ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു എ സി വെൻറ്റ് ഡിസൈൻ അത്യാവശ്യം വലിപ്പത്തിലും ഇവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളി ഡാർക്ക് തന്നെയാണ്. സോഫ്റ്റ് ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ് അവിടെ യൂസ് ചെയ്തത്. ഇൻഫോടെക് സിസ്റ്റവും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ് ഈ ഒരു ഇൻഫോടെക് സിസ്റ്റം. ടച്ച് സ്ക്രീൻ നമ്മൾ ചെയ്തു. എ സിയുടെ കൺട്രോൾസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഒന്നുമല്ല എ സി, അതായത് മാനുവലി വേണം നമ്മളതൊക്കെ കൺട്രോൾ ചെയ്യാൻ. താഴേക്ക് വരുമ്പോൾ ട്വൽവ് വാട്ട്സിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. ഈ ഒരു യു എസ് ബി സ്ലോട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. കുറച്ചുകൂടി അകത്തേക്ക് ഇരുന്നാണ് ഈ ഒരു രീതിയിൽ ഇരുന്നാൽ മതി. അത് കുറച്ച് വയറൊക്കെ കുറച്ച് പുറത്തേക്ക് ഇട്ടിരുന്ന് അത് ഈ ഇപ്പം അപ്പോൾ കുഴപ്പം വലിയ വൃത്തികേട് വരുന്നില്ല. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ്, നമുക്കിവിടെ ഒരു കപ്പോ അല്ലെങ്കിൽ ചെറിയ കുപ്പി അങ്ങനെ എന്തെങ്കിലും വെക്കാം. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ്, അവിടെയൊക്കെ ഒരു ബീജ് കളറാണ് ആ ഒരു പോർഷനിലൊക്കെ നൽകിയിട്ടുള്ളത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ പെട്ടെന്ന് അഴുക്കാവുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് തോന്നുള്ളൂ. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഡിസൈനൊക്കെ കൊള്ളാം. സീറ്റിലേക്ക് വരാം. സീറ്റിൻ്റെ കളർ തീമാണ് ഫുള്ളി ലൈറ്റായിട്ട് കളർ തീമാണ് സീറ്റിൽ നൽകിയത്. ഇവിടെയായിട്ട് ശകലം സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, എന്തെങ്കിലും സാധനങ്ങൾക്ക് വെക്കാം. ഡ്യുവൽ എയർ ബാഗ് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെയായിട്ട് ചെറിയൊരു ഗ്ലോസി കളർ തീം, അത്യാവശ്യം വലിപ്പത്തിലാണ് ഒരു ഗ്ലോ ബോക്സ് നൽകിയിട്ടുള്ളത്. അതും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിലേക്ക് നോക്കിയാൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഈ ഒരു പോർഷനായിട്ട് ഫ്രണ്ടിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നൽകി, അതും നല്ലൊരു കാര്യമാണ്. ഈ ഒരു സെൻട്രലായിട്ട് ഒരു ലൈറ്റ് വരുന്നു, സെൻട്രലായിട്ട് മാത്രമേ ലൈറ്റ് വരുന്നുള്ളൂ. അതൊരു പോയിന്റ് കാര്യം എടുത്ത് പറയണം. സെൻട്രലായിട്ട് മാത്രം ലൈറ്റ് വരുന്നു. ഇവിടെ മിററോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഈ ഒരു മിററിന് ഇവിടെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. ഇവിടെ ടിക്കറ്റ് ഹോൾഡറും വാഹനത്തിൽ നൽകി. വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. ഒരുപാട് ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആകെ പറയേണ്ടത് ഒരു സെൻട്രൽ ലോക്കും ടു ഡോർ പവർ, പിന്നെ ജി പി എസും സ്പീഡ് ഗവർണറും ഒക്കെ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. പവർ സ്റ്റിയറിംഗും പവർ സ്റ്റിയറിംഗ് ആണ് വാഹനം, അതുകൂടെ ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. ഇനി നമുക്ക് റിയർ സൈഡിൽ കയറി അവിടെയും കൂടെ നോക്കാം. അതെ, റിയർ സൈഡിൽ പവർ വിൻഡോ ഇല്ല, കണ്ടോ. നമ്മൾ മാനുവലി വേണം ചെയ്യാനായിട്ട്. പക്ഷേ ഇത് ഇത്രയും ലൈറ്റ് കളർ നൽകിയതൊരു കുഴപ്പമാണ്. വാഹനം പെട്ടെന്ന് അഴുക്കാവാൻ വളരെ സാധ്യത കൂടുതലാണ്. നമ്മുടെ കയ്യിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ പോലും ഞാൻ ഇവിടെയൊക്കെ പിടിച്ചാൽ അങ്ങ് അഴുക്കാവും. സോഫ്റ്റ് ആണ്. ഇവിടെ ആയിട്ട് ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്, അത് കൊള്ളാം. ബാക്കിയൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. കുറച്ച് സ്റ്റോറേജ് സ്പേസ്, വേറെ സ്പീക്കറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല ആ ഒരു പോർഷനിലായിട്ട്. തൈ സപ്പോർട്ട് മോശമല്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഒരുപാട് വലിപ്പമുള്ള സീറ്റൊന്നുമല്ല, സ്പേസും ഒക്കെയാണ്. സീറ്റ് സ്കൂപ്പ് രീതിയിൽ ചെയ്തിട്ടുണ്ട്, സ്പേസും ഒക്കെ. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇല്ലാത്തൊരു പോരായ്മയാണ്. ഇപ്പോൾ പുറകെ ഇരിക്കുന്നവർക്ക് ഉറങ്ങണമെങ്കിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് ആ ഈ ഒരു രീതിയിലൊക്കെ ഇരുന്ന് ഉറങ്ങാം, അല്ലാതെ കുറച്ച് നേരെയൊക്കെ ഇരുന്ന് ഉറങ്ങുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. മൂന്ന് പേർക്ക് വളരെ കംഫർട്ടായിട്ടിരിക്കുക. ആംറസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. റിയർ എ സി വെൻറ്റോ ഇല്ല, ചാർജിങ് സോക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. എടുത്തെടുത്ത് വലിച്ചു നീട്ടാനോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇനി എൻജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം.
അപ്പം എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് നിങ്ങൾക്ക് വേറൊരു കാര്യമാണ്, ഡീസലിൽ വരുന്നില്ല. അതെ, ഏറ്റവും മുകളിലായിട്ട് ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് വലിപ്പമില്ല ആ ഒരു എഞ്ചിൻ ബേക്ക്, അത്യാവശ്യം ഒതുക്കിയാണ് നമുക്ക് ആ ഒരു എഞ്ചിൻ ബേ ഡിസൈൻ ചെയ്തത്. എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് വൺ പോയിൻറ്റ് ടു ഫോർ സിലിണ്ടറാണ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി, എൺപത്തി ഒന്ന് പോയിൻറ്റ് എൺപത് ബി എച്ച് പിയും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് വാഹനത്തിന് നൽകിയത്. പത്തൊമ്പത് പോയിൻറ്റ് പത്ത് പത്ത് ഒമ്പത് അഞ്ചാണ് വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ്. അപ്പോൾ മോശമല്ലാത്ത മൈലേജൊക്കെ പറയുന്നു. സി എൻ ജി ആണെങ്കിൽ നല്ല മൈലേജ് നിങ്ങൾക്ക് ലഭിക്കും, ഇരുപത്താറ് അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പം വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. ഇപ്പോൾ ടാക്സി ഇപ്പോൾ ടാക്സി എടുക്കാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെയാണ് ടാക്സിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. കാര്യം പുതിയ വണ്ടികൾ അങ്ങനെ കിട്ടാത്തത് കൊണ്ട് തന്നെ. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഈ ഒരു വാഹനം ടാക്സി പർപ്പസിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ പഴയ മോഡലാണ്. ഇപ്പോൾ നമ്മൾ ടാക്സി എടുക്കുന്നത് ഒരിക്കലും ലുക്കിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ടാക്സി എടുക്കുന്നത്. അവിടെ ലുക്കോ കാര്യങ്ങളോ പ്രധാനമൊന്നുമല്ല. ഒരു യാത്രക്കാരന് കംഫർട്ടായിട്ട് നീറ്റായിട്ട് ഇരുന്ന് പോകുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ടാക്സിയിൽ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ ഡിസയറിനകത്ത് അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ആ ഒരു ബീച്ച് കളറൊക്കെ നൽകിയത്. ഒരു ഫീല് കിട്ടും അകത്തിരിക്കുന്ന സമയത്ത്, കസ്റ്റമേഴ്സ് നമ്മളെ ആ യാത്രക്കാർ ഇരിക്കുന്ന സമയത്ത്, യാത്ര ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഫീല് കിട്ടും. അതുകൊണ്ടായിരിക്കും അത്രയും ബീച്ച് കളറൊക്കെ യൂസ് ചെയ്ത്. കുറച്ച് കെയർ ചെയ്ത് നിങ്ങൾ കൊണ്ട് നടക്കണം. പ്രൈസ് എക്സ്ഷോറൂം പ്രൈസാണ് ഞാൻ പറഞ്ഞത്. ടാക്സിലും പിന്നെ അതുപോലെ തന്നെ ഇൻഷുറൻസിലൊക്കെ ഒരു വേരിയേഷൻ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് പറയാത്തത്. പിന്നെ ഷോറൂമിൽ ആരും ഇല്ലതാനും നമ്മളിത് വീഡിയോ എടുക്കുന്ന സമയത്ത്. മോശമല്ലാത്ത ഒരു വണ്ടിയാണ്, ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് പേര് ജോലിയൊന്നുമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പം പൈസ ഉള്ളവർ എന്താ അത്യാവശ്യം മോശമല്ലാത്ത പൈസയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുക. ഓട്ടോ ഒക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ അത്രയും ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.